ഗൈസ്, നമ്മൾ ഡ്രസ്സ് ഇതിന്റെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. 7 മണിക്ക് ഇട്ടാണ്. അതിൽ കുറേ ആൾക്കാർ ഇപ്പം തന്നെ മെസ്സേജ് എങ്ങനെയാണ് ഡ്രസ്സ് കിട്ടുക, എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത് ചോദിച്ച് കമൻറ്റ് ഇടുന്നുണ്ട്. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് അതിൽ കമൻറ്റ് ചെയ്യും. കാരണം എന്താ ചെയ്യുക, പിന്നെ ഒരു മെസ്സേജ് അയച്ചപ്പോൾ തന്നെ, ഇത് ഞാൻ ഇട്ടപ്പോൾ തന്നെ എന്താ അറിയോ, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ലോഡാവുണ്ടായിരിക്കില്ല. ഇൻസ്റ്റ എനിക്കറിയില്ല എന്താ ലോഡാവാത്തത്. കാരണം കുറേ മെസ്സേജ് വരുന്നുണ്ട്, കുറേ പറഞ്ഞാൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്. പിന്നെ ചിലർ പറയില്ലേ പ്രൈവറ്റ് അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഫോളോ ആയിട്ട് മെസ്സേജ് അയക്കുമ്പോഴേ തോന്നുള്ളൂ. പിന്നെ എന്റെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫോളോ ചെയ്യാണ്ട് എന്റെ ഫോണിലേക്ക് മെസ്സേജ് വരും തോന്നുന്നില്ല എനിക്ക്. അതെനിക്ക് എന്താ എനിക്കറിയില്ല, ഞാൻ കുറേ അങ്ങനെ നോക്കി. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടില്ല എന്നതിന്റെ അർത്ഥം അയച്ചു കൊടുക്കുക. ഇപ്പം തന്നെ ഞാൻ കുറച്ച് അഡ്രസ്സുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്കൊന്ന് വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ, നാളെ വൈകുന്നേരത്ത് ഞാൻ ഡ്രസ്സ് അയച്ചു കൊടുക്കുന്ന വീഡിയോ ആയിരിക്കും നാളെ തന്നെ പോസ്റ്റ് ആക്കുക കേട്ടോ. അല്ലാണ്ട് ആരെയും ഇതാക്കാനോ മോശപ്പെടുത്താനോ വേണ്ടല്ല. ഇതിന്റെ ഇടയിൽ വീഡിയോ ഫുള്ള് കാണാതെ നെഗറ്റീവ് കമൻറ്റ്സ് എന്തിനാ വെറുതെ ഇടുന്നത്? നമ്മളൊന്നും ചെയ്തിട്ടില്ല, നല്ല നല്ല കാര്യമല്ലേ ചെയ്യണത്. അപ്പോൾ ഒരു മെസ്സേജ് അയച്ച് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ കൊടുക്കില്ല എന്നല്ല. കാരണം എനിക്കെന്തിനാ ഡ്രസ്സ്? കാരണം ഞാൻ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് തരാൻ വേണ്ടിയിട്ട് തന്നെ. കാരണം എനിക്കിപ്പോൾ അതിന്റെ വീട്ടിൽ വെച്ചിട്ട് ഒരാവശ്യമില്ല. അപ്പോൾ വീഡിയോന്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാതെ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റിൽ എന്താ ഞാൻ ഇപ്പം എന്തെങ്കിലും പറയുക, കമൻറ്റിൽ ഇപ്പോൾ നിങ്ങളൊന്നെനിക്ക് ഡീറ്റെയിൽസ് അയച്ചു തരണം, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് എനിക്ക് ഇതാക്കി തരാൻ പറ്റുള്ളൂ. ഓക്കെ.